Hello, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതും വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള നല്ലൊരു ബെസ്റ്റ് സലാഡ്, അതായത് രണ്ട് സലാഡാണ് ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് ഞാൻ 2 കുക്കുംബറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തത്. അതേപോലെ തന്നെ 2 ക്യാരറ്റും 2 പച്ചമുളകും. ക്യാരറ്റ് അതിൻ്റെ വെളിയിലുള്ള തൊലി റിമൂവ് ചെയ്തിട്ട് ഇതേപോലെ പീലർ വെച്ച് പീൽ ചെയ്യുക. അതേപോലെ കുക്കുംബറിൻ്റെയും അതേപോലെ പീൽ ചെയ്യുക. അതിൻ്റെ അകത്തുള്ള ഫ്ലഷ് വേണ്ട. അന്നേരം സലാഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒരുപാട് അങ്ങ് ഇങ്ങനെ ഊർന്നു വരും, അത് വേണ്ട. ഇനി വേണ്ടിയത് പച്ചമുളക് ചെറുതായിട്ട് അരിയുക. എരിവിന് ആവശ്യമുള്ളത്, എരിവ് ഉള്ളതാണെങ്കിൽ ഒരെണ്ണം മതി, ഇല്ലാത്തതാണെങ്കിൽ രണ്ടെണ്ണം. ഇതെല്ലാം കൂടെ ഒരു ബൗളിലോട്ട് ചേർക്കുക. ഇനി വേണ്ടിയത് ചൈനീസ് ക്യാബേജ്. ഇത് ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ക്യാബേജ്, സാധാ ക്യാബേജ് ആയാലും മതി. അതായാലും ചെറുതായിട്ട് അരിയുക. അത് അരിഞ്ഞതും കൂടെ അതിൽ ചേർക്കുക. പിന്നെ ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ബ്രൊക്കോളി, അത് തിളച്ച വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്തിട്ട് ചെറുതായിട്ട് അതും കട്ട് ചെയ്യുക. ഇതെല്ലാം കൂടെ ബൗളിലോട്ട് ഇടുക. ഇനി ഡ്രസ്സിങ്ങിന് ആവശ്യമായി ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഡ്രസ്സിങ്ങിന് ആവശ്യമായ 3 ടേബിൾ സ്പൂൺ തൈര്. ഇവിടെ ഞാൻ യോഗർട്ടാണ് എടുത്തത്, പുളിയില്ലാത്ത തൈരായാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ അര സ്പൂണ് കുരുമുളക് പൊടി, 1/4 സ്പൂണ് ചില്ലി ഫ്ലെക്സ്. ഇത് റെഡിയാക്കി വെക്കുക. പിന്നെ വേണ്ടിയത് അര കപ്പ് വെള്ളക്കടല കുക്കറിയിട്ട് വേവിച്ചത്, അതും കൂടെ ചേർക്കുക. എന്നിട്ട് ഈ തൈരിൻ്റെ മിക്സ് ഈ കൂട്ടിൽ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക.
ഉപ്പ് ചേർക്കണേ ആവശ്യത്തിന്.
അങ്ങനെ സ്വാദിഷ്ടമായ സലാഡ് തയ്യാറായി. എത്ര പെട്ടെന്നാണ് ഇത് റെഡിയാക്കിയത് അല്ലേ? ഇനി അടുത്ത സലാഡിന് ആവശ്യമായത് 2 കുക്കുംബർ, അതുപോലെ തന്നെ ക്യാപ്സിക്കം. ഇവിടെ ഞാൻ റെഡ് കളറും യെല്ലോ കളറും എടുത്തത്. നിങ്ങളുടെ കയ്യിലുള്ള ഏതായാലും വെച്ചാൽ അതെടുത്തോളൂ. പിന്നെ വേണ്ടിയത് ഒരു പുളിപ്പില്ലാത്ത മാങ്ങ.
പിന്നെ ചെറിയൊരു തക്കാളിപ്പഴം, പിന്നെ ആവശ്യത്തിന് ഒരു ചെറിയ നാരങ്ങ. ഇനി കുക്കുംബർ നീളത്തിൽ ചെറുതായി സ്ലൈസായിട്ട് അരിയുക. അതേപോലെ തന്നെ മാങ്ങയും അതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. തക്കാളിപ്പഴവും എടുക്കുക. അതിൻ്റെ അകത്തുള്ള കുരു ഒന്നും വേണ്ട, അല്ലാതെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം കൂടെ ബൗളിലോട്ട് ഇടുക. പിന്നെ ക്യാപ്സിക്കം, അതിൻ്റെ ഒരു അരഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതേപോലെ മഞ്ഞയുടെയും അരഭാഗം എടുക്കുക. ഇതും ചെറുതായിട്ട് സ്ലൈസ് ആയിട്ട് അരിയുക. പിന്നെ വേണ്ടിയത് ചൈനീസ് ക്യാബേജ്. ഇത് ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ സാധാ ക്യാബേജ് ഇട്ടാലും മതി. എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇടാം. സവാള ഉണ്ടെങ്കിൽ സവാള ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് അര സ്പൂണ് കുരുമുളക് പൊടി, കാൽ സ്പൂണ് ചില്ലി ഫ്ലെക്സ്, ഒരു നാരങ്ങയുടെ നീര്, ചെറിയ നാരങ്ങ എടുത്തേക്കുന്നത്, പിന്നെ 1 ടേബിൾ സ്പൂൺ തേന്, പിന്നെ വേണ്ടിയത് ഒലിവ് ഓയിൽ, അതും 1 ടേബിൾ സ്പൂൺ ഇടുക. എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെങ്കിൽ അതും കുറച്ച് ചേർക്കുക. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഈ സലാഡിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അങ്ങനെ സ്വാദിഷ്ടമായ സലാഡ് പെട്ടെന്ന് റെഡിയാക്കാം. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലൊരു സലാഡാണ്. അത് തന്നെയല്ല, ഇത് നമുക്ക് മടുക്കത്തില്ല. പിന്നെ ഒരു ദിവസം ഒരു നേരം ഇത് കഴിക്കുക. ഒരു മാസം കൊണ്ട് 3-4 കിലോ കുറയും. അതേപോലെ തന്നെ എല്ലാവരും ഈ ഇത് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യണേ.